ഗൾഫിലെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു രാജ്യമാണ് സൗദി അറേബ്യ. ഇപ്പോൾ സൗദി അറേബ്യയിൽ ഒരു നേഴ്സിന് ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും ആദ്യം ഒരു nurse ചെയ്യേണ്ടത് അവർക്ക് ഡാറ്റ ഫ്ലോ അവരുടെ കംപ്ലീറ്റ് ചെയ്യുക, എലിജിബിലിറ്റി കംപ്ലീറ്റ് ചെയ്യുക, പ്രോമെട്രിക് എക്സാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ് വേക്കൻസീസ് ആയാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ വേക്കൻസീസ് ആണെങ്കിലും മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരു BSc nurse ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ GNM nurse ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു ജോബ് കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. മിനിമം ഒരു 1 lakh സാലറിയെങ്കിലും കിട്ടുന്ന ഒരു ജോബ് ഇന്നത്തെ സിനാരിയോയിൽ സൗദി ഗവൺമെൻറ്റിലോ പ്രൈവറ്റിലോ ഒരു നേഴ്സിന് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ പ്രോമെട്രിക് അവർക്ക് ധൈര്യമായിട്ട് എഴുതാവുന്ന ഒരു കൺട്രിയാണ്. എന്തുകൊണ്ട് സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയാണ് ഗൾഫ് കൺട്രിയിലുള്ള ഏറ്റവും വലിയ കൺട്രി. അവിടെയാണ് ഏറ്റവും കൂടുതൽ നഴ്സസിൻ്റെ ഓപ്പണിങ്സ് ഉള്ളത്. എന്ന് വെച്ചിട്ട് ബാക്കി കൺട്രീസിൽ വേക്കൻസികൾ ഇല്ല എന്നുള്ളതല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി സൗദീനെ കമ്പയർ ചെയ്യുമ്പോൾ സൗദിയിൽ ഒരു 20% വേക്കൻസികളാണ് ബാക്കി കൺട്രികളിലൊക്കെ ഓപ്പണിങ്സ് ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പണിങ്സ് ഉള്ള കൺട്രി സൗദിയാണ്. പെട്ടെന്നൊരു ജോബ് നോക്കുന്ന ഒരു നേഴ്സാണ് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഒരു സെറ്റിൽമെൻറ്റ് ആഗ്രഹിക്കുന്ന ഒരു നേഴ്സാണെന്നുണ്ടെങ്കിൽ 100% അവർ സൗദി പ്രോമെട്രിക് എഴുതാനായിട്ട് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ 100% അവർക്കൊരു പ്രോമെട്രിക് കഴിഞ്ഞാൽ ഒരു 1 മന്തിനുള്ളിൽ തന്നെ അവർക്കൊരു ജോലി 100% കിട്ടും. നിങ്ങൾക്കങ്ങനെ സൗദിയിലൊരു ജോബ് നോക്കുന്ന ഒരു നേഴ്സാണെങ്കിൽ ഈവൻ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡാറ്റ ഫ്ലോ ചെയ്തിട്ടില്ല എങ്കിൽ കൂടെയും നിങ്ങൾ അഫിനിക്സിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് ഒരു പ്രോപ്പർ ഗൈഡൻസ് നിങ്ങൾക്ക് തരാൻ പറ്റും. മാത്രമല്ല നമ്മുടെ അക്കാഡമിയിൽ പ്രോമെട്രിക്കിൻ്റെ ട്രെയിനിങ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.